സ്റ്റാർസീനിയ പ്ലാന്റുകൾ മാറ്റി നടുക എന്ന ഉദ്ദേശത്തോടെ പോട്ട് വാങ്ങി വെച്ചിട്ട് ഒന്ന് രണ്ട് ദിവസമായി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റാർസീനിയയുടെ റൂട്ടിൽ വന്ന പ്ലാന്റുകളൊന്ന് മാറ്റി നടാൻ വേണ്ടി പോയാലോ നമുക്ക്. പോട്ടി മിക്സായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചാണകപ്പൊടി കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊഴിക്കുന്ന വെള്ളമൊക്കെ അധികമാകാതിരിക്കാൻ അതൊക്കെ ദേ വാർന്നു പോകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ പോട്ടിന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കമ്പി ഒന്ന് ചൂടാക്കിയിട്ടാണ് നല്ല വലുപ്പത്തിൽ തന്നെ നമ്മൾ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും കെട്ടി നിന്ന് നമ്മുടെ പ്ലാന്റ് പോയി എന്നുള്ള സങ്കടം നമുക്ക് വേണ്ടല്ലോ. അങ്ങനെ പോട്ടി മിക്സ് ഒക്കെ നിറച്ചു. ഇനി ഇതേ പ്ലാന്റ് ഞാൻ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ എടുക്കുക. ഡിസ്പോസൽ ഗ്ലാസ് അങ്ങ് കീറിക്കളഞ്ഞിട്ട് എടുക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനെ കീറിക്കളഞ്ഞിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഇനി നടാനും ഡിസ്പോസൽ ഗ്ലാസ് വേണമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ദാ ഇതുപോലെ പ്ലാന്റുകൾ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് പോട്ടി മിക്സും കൂടെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു പോട്ടിൽ രണ്ട് പ്ലാന്റ് വെക്കുന്നുണ്ട് കേട്ടോ. കളർ ഏതാണ് എന്നൊന്നും നമുക്കറിയത്തില്ല. ഏതായാലും കുഴപ്പമില്ല, സ്റ്റാർ സീനിയല്ലേ, സ്റ്റാർ ആയിട്ട് തന്നെ നിന്നങ്ങ് വിരിഞ്ഞോളൂ കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് സ്റ്റാർ സീനിയയുടെ പ്ലാന്റുകൾ ചോദിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും എൻ്റെ കയ്യിൽ സെയിലിനില്ല. ഞാൻ ഇതൊക്കെ ഒന്ന് മദർ പ്ലാന്റൊക്കെ ആക്കി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് സെയിലിനെ കുറിച്ചൊക്കെ ആലോചിക്കാം. രണ്ട് പോട്ടിലാണ് നമ്മൾ പ്ലാന്റുകൾ നടുന്നത് കേട്ടോ. സെയിം രീതിയിൽ തന്നെ നമ്മൾ രണ്ട് പോട്ടിലും രണ്ട് പ്ലാന്റുകൾ വീതം നട്ടിട്ടുണ്ട്. അങ്ങനെ ഇനിതാ ഈ ഇരിക്കുന്ന ഡിസ്പോസൽ ഗ്ലാസ്സിലെ ഇതിലേക്ക് നമ്മൾ റൂട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ സീ ട്രേയിലെ പ്ലാന്റുകൾ നമ്മൾ മാറ്റി നടാനും കൂടെ വേണ്ടി പോവുകയാണ് കേട്ടോ. ദാ ഈ കൂട്ടത്തിൽ ഇത് ഞാൻ എടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മളുടെ പ്ലാന്റ് ഉള്ള ഇതെല്ലാം കൈകൊണ്ടൊന്ന് പിടിച്ചിട്ട് നമ്മൾ ഏതാണോ ഉദ്ദേശിക്കുന്നത് അത് മാത്രം ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കും. നിങ്ങൾ ഇത് കൂട്ട് സാഹസമൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഞാനിതെങ്ങനെയൊക്കെ ചെയ്തു എന്ന് മാത്രമല്ലേ. അങ്ങനെ പുതിയ പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് കട്ടിങ്ങും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്ലാന്റുകൾ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇവർക്കെന്നും വെള്ളമൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുന്ന കാര്യം ആരും മറക്കല്ലേ കേട്ടോ.